പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, Ente Amma, അമ്മയുടെ മാർഗനിർദ്ദേശത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാനിതാ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണമേ. ദൈവമാതാവേ, മറിയമേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ അപേക്ഷിക്കുന്നു. ദൈവഹിതമറിയുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കന്യകമാരുടെ കന്യകയെ, അമ്മയുടെ ഹൃദയശുദ്ധി ഞാൻ അനുകരിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി, അമ്മയുടെ കരങ്ങൾ വഴി യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനത്തിൻ്റെ രാജ്ഞി, ലോകത്തിലും ഞങ്ങളുടെ ഹൃദയത്തിലും സമാധാനത്തിനായി പ്രാർത്ഥിക്കണമേ. ഓ സമാധാനത്തിൻ്റെ രാജ്ഞി, ഞങ്ങളുടെ സമൂഹങ്ങളിലും ഞങ്ങളുടെ വീടുകളിലും സമാധാനത്തിനായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദുഃഖങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ഇതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പീഡിതരുടെ സാന്ത്വനമായ പരിശുദ്ധ അമ്മേ, ദുഃഖസമയത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. രോഗികളുടെ ആശ്വാസമായ പരിശുദ്ധ മാതാവേ, ശരീരത്തിലും മനസ്സിലും ആത്മാവിലും രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം രോഗസൗഖ്യം ആവശ്യമുള്ളവരുടെ പേര് ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, രോഗശാന്തി ആവശ്യമുള്ള എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങൾ വഴി യേശുക്രിസ്തുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, പാപമോചനം തേടി ഞങ്ങളിതാ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ കഴുകി ശുദ്ധിയാക്കണമേ. പരിശുദ്ധ മാതാവേ, നിത്യസഹായത്തിൻ്റെ അമ്മേ, ആവശ്യമുള്ള സമയങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിന് അമ്മയുടെ സഹായം ആവശ്യമാണ്. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി എൻ്റെ ജീവിതത്തിനാവശ്യമുള്ള ഈ കാര്യം ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമുള്ള നിയോഗം ഇവിടെ സമർപ്പിക്കുക.
ഓ പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ വീടിനെയും ദുഃഖപൂരിതമാക്കുന്ന, അസ്വസ്ഥമാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരണമേ. ഓ മറിയമ്മേ, സ്വർഗരാജ്ഞി, അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗത്തിന് ഞങ്ങളെ യോഗ്യരാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നല്ല ഉപദേശത്തിൻ്റെ അമ്മേ, തീരുമാനങ്ങളെടുക്കുന്നതിൽ ഞങ്ങളെ നയിക്കണമേ. ദൈവഹിതപ്രകാരം ഞങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ദിവ്യകാരുണ്യത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് കൃപ ലഭിക്കുന്നതിനു വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പ്രത്യാശയുടെ മാതാവേ, ഇരുട്ടിൻ്റെ കാലത്ത് പ്രത്യാശ പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, വിശ്വാസത്തിൻ്റെ അമ്മേ, ഞങ്ങൾക്ക് വിശ്വാസമുണ്ടാകുവാൻ വേണ്ടി അപേക്ഷിക്കണമേ. ചാരിറ്റിയുടെ മാതാവേ, ദൈവത്തെയും അയൽക്കാരനെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, അവിടുന്ന് പരിശുദ്ധിയുടെ അമ്മയാണ്. ഞാൻ ഞങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എളിമയുടെ അമ്മയായ പരിശുദ്ധ മാതാവേ, വിനയാന്വിതരാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എളിമപ്പെടേണ്ട സാഹചര്യങ്ങളിൽ എളിമയുള്ളവരാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ നിന്ന് അഹങ്കാരത്തെ ദൂരെ അകറ്റണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ അമ്മേ, അനുസരണയുടെ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും അനുസരണയുള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. അവരോരോരുത്തരും അവരുടെ മാതാപിതാക്കൾക്ക് വിധേയരായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന സമൂഹങ്ങളിൽ, അവർ പഠിക്കുന്ന സ്കൂളുകളിൽ അനുസരണയുള്ളവരായിരിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ദാരിദ്ര്യത്തിൻ്റെ മാതാവേ, ഭൗതിക വസ്തുക്കളിൽ നിന്ന് വേർപെട്ടു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ മറിയമേ, പവിത്രതയുടെ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധരാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ക്ഷമയുടെ അമ്മയാണ്. ക്ഷമയോടെ ഇരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദയയുടെ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ദയ ഉള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനങ്ങളിലും ഞങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിലും ദയയോടെ വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഔദാര്യത്തിൻ്റെ മാതാവേ, ഉദാരമനസ്കരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമയുടെ മാതാവേ, ഞങ്ങൾക്ക് പൊറുക്കുവാൻ ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, കരുണയുടെ മാതാവേ, ഞങ്ങൾക്ക് കരുണ തരണമേ. സ്നേഹത്തിൻ്റെ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സന്തോഷത്തിൻ്റെ മാതാവേ, ദൈവത്തിൻ്റെ സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീടുകൾ ദൈവത്തിൻ്റെ സന്തോഷത്താൽ നിറയ്ക്കണമേ. സമാധാനത്തിൻ്റെ മാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ലോകം മുഴുവനിലും സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അങ്ങേ പുത്രന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി ഉത്തരം വാങ്ങിത്തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നിപ്പിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി അപേക്ഷിക്കുന്നു. ഞങ്ങൾ പരസ്പരം പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും പരസ്പരം തെറ്റുകൾ പൊറുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ദ്രോഹത്തിൽ നിന്നും ആപത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. എപ്പോഴും ഞങ്ങളെ സുരക്ഷിതരായി അവിടുത്തെ കരവലയത്തിൽ ചേർത്തു പിടിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങേ ഇഷ്ടം അനുസരിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിനായുള്ള അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേ പുത്രന്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ സ്നേഹവും പ്രീതിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കുവാനും അങ്ങയുടെ സ്നേഹം ഞങ്ങളിൽ നിലനിർത്തണമേ. അങ്ങേ സ്നേഹം മറ്റുള്ളവരുമായി പങ്കിടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് പ്രയാസകരമായ സമയങ്ങളിൽ ശക്തിയും ധൈര്യവും നൽകണമേ. സഹിച്ചു നിൽക്കാനും അങ്ങയുടെ ശക്തിയിലും സ്നേഹത്തിലും ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശുനാഥ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ സ്നേഹവും ഊഷ്മളതയും കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും ചുറ്റുമുള്ളവരോട് അങ്ങയുടെ സ്നേഹം പ്രകടിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവവചനം പഠിക്കുവാനും പങ്കുവയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങൾ പങ്കിടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. പരസ്പരം നന്ദിയുള്ളവരായിരിക്കുവാനും ഞങ്ങൾ പങ്കിടുന്ന സ്നേഹത്തിനും ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം പൊറുക്കുവാനും വിദ്വേഷം വെടിയുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെപ്പോലെ പരസ്പരം സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ വേദനകളും ഭിന്നതകളും സൗഖ്യമാക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൽ സമ്പൂർണമായും ഐക്യത്തോടെയുമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ഞങ്ങൾ ഒരുമിച്ച് മുന്നേറുവാൻ ഞങ്ങൾക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ സന്തോഷത്തിലും ചിരിയിലും നിറയ്ക്കണമേ. പരസ്പരം സഹവാസത്തിൽ സന്തോഷം കണ്ടെത്തുവാനും ഞങ്ങൾ പങ്കിടുന്ന അനുഗ്രഹങ്ങൾ ആസ്വദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തിൽ വളരുവാനും അങ്ങയുടെ സ്നേഹത്തിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോടുള്ള ഞങ്ങളുടെ സ്നേഹത്തിൽ ഏകീകൃതരായി വിശ്വാസത്തോടെ ഒരു കുടുംബമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹത്തിലും വിശ്വാസത്തിലും ഐക്യത്തിലും ധാരണയിലും ഒരുമിച്ച് നിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും സ്നേഹവും ഐക്യവും ദൈവിക കൃപയും നിലനിൽക്കുവാനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ദൃഢമാക്കണമേ. ഗുണമേന്മയുള്ള സമയം ഒരുമിച്ച് ചിലവഴിക്കുവാനും പരസ്പരം വിലമതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ നല്ല ആരോഗ്യവും ക്ഷേമവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുവാനും അങ്ങയുടെ രോഗശാന്തി ശക്തിയിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തെ ഐശ്വര്യവും സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ ഹിതം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറവേറ്റണമേ. അങ്ങേ പുത്രൻ നൽകുന്ന വിഭവങ്ങളുടെ നല്ല കാര്യസ്ഥരാക്കുവാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ അവ ഉപയോഗിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ ആത്മീയമായി വളരുവാനും അങ്ങുമായുള്ള ബന്ധം ആഴത്തിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം പഠിക്കുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും അങ്ങയുടെ ഇഷ്ടം അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മൂല്യങ്ങളുടെയും ശാശ്വതമായ ഒരു പൈതൃകം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ സത്യവും ജ്ഞാനവും വരും തലമുറകൾക്ക് കൈമാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനകൾ ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അന്വർത്ഥമാക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ കൃപയാൽ ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശുനാഥ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ നിരുപാധികമായ സ്നേഹത്താൽ നിറയ്ക്കണമേ. പരസ്പരം കുറവുകളും എല്ലാറ്റിനെയും സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും ചുറ്റുമുള്ളവരോട് അങ്ങയുടെ സ്നേഹം പ്രകടിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങൾക്ക് പരസ്പരം ക്ഷമയും മനസ്സിലാക്കലും നൽകണമേ. പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും ദയയും അനുകമ്പയുമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം ദയയും സൗമ്യതയും പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ വാക്കുകൾ കെട്ടിപ്പടുക്കുവാനും തകർക്കാതിരിക്കുവാനും ചുറ്റുമുള്ളവരോട് അങ്ങയുടെ ദയ കാണിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രിയനാഥ, ഞങ്ങളുടെ കുടുംബത്തിൽ എളിമയുള്ളവരും ദാസന്മാരുമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുമ്പായി പരസ്പരം ആവശ്യങ്ങൾ വയ്ക്കുവാനും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ മഹത്വം അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പരസ്പരം നന്ദിയുള്ളവരായിരിക്കുവാനും ഞങ്ങൾ പങ്കിടുന്ന അനുഗ്രഹങ്ങൾക്കായി ഞങ്ങളെ സഹായിക്കണമേ. നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അങ്ങേ പുത്രന്റെ കരുതലിന് സ്തുതിയും നന്ദിയുള്ളവരുമായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
യേശുനാഥ, ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ഞങ്ങൾക്ക് ഒരുമിച്ച് കൈകാര്യം ചെയ്യുവാനും നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ദിവ്യമായ രീതിയിൽ മുന്നേറുവാനും അങ്ങയുടെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ ജീവിതത്തിന് ഞങ്ങളുടെ പദ്ധതിയിൽ മുന്നേറുവാൻ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കായുള്ള രക്ഷാകരമായ പദ്ധതി ഞങ്ങൾക്കായി അന്വർത്ഥമാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഞങ്ങളുടെ ഭവനങ്ങളിലെ സംഘർഷങ്ങൾ പരിഹരിക്കുവാനും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പ്രിയ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടുമ്പോൾ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. അതിനേക്കാളുപരി ദൈവിക കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പരസ്പരം പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ജീവിതയാത്രയിൽ സഞ്ചരിക്കുമ്പോഴും ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങയുടെ ഇഷ്ടം തേടുവാനും അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ട പാത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. വഴിയും സത്യവും ജീവനുമായ യേശുനാഥ, ഞങ്ങളുടെ കുടുംബത്തെ ദ്രോഹത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ ഞങ്ങളെ ഒരുമിച്ച് ചേർക്കണമേ. എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സമൃദ്ധിയും കൃപയും കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കുവാനും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുമായി അങ്ങയുടെ സ്നേഹം പങ്കിടുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, പരസ്പരം അങ്ങയോട് വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം പ്രതിബദ്ധതയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരുമിച്ച് ചേരലും സ്നേഹവുമൊക്കെ തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളെ ഒരു കുടുംബമായി ഒന്നിച്ചു കൂട്ടുകയും പരസ്പരം സമയം വിലമതിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരസ്പരം പൊറുക്കുവാനും വിദ്വേഷം വെടിയുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെപ്പോലെ പരസ്പരം സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ജീവിത വെല്ലുവിളികളിൽ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളെ നയിക്കണമേ. അവിടുത്തെ കരം ഞങ്ങൾക്ക് താങ്ങായി തരണമേ. അങ്ങയുടെ ജ്ഞാനം തേടുവാനും അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ തിന്മയിൽ നിന്നും ദ്രോഹത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അവിടുത്തെ പ്രത്യേകമായ സംരക്ഷണം നൽകണമേ. അങ്ങേ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ ഞങ്ങളുടെ പ്രിയ മക്കളെ സംരക്ഷിക്കണമേ. എപ്പോഴും അവരെ കാത്തുകൊള്ളുവാനായി അവിടുത്തെ ശക്തമായ കരം അവരോടൊപ്പം ഉണ്ടാകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ നല്ല ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും എപ്പോഴും ശുദ്ധവും പരിപാവനവും ആയി കാത്തുകൊള്ളണമേ. അങ്ങേ രോഗശാന്തി ശക്തിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ ഒന്നിപ്പിക്കണമേ. അവിടുന്നുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിൽ ഒരുമിച്ച് വളരുവാൻ കർത്താവായ യേശുനാഥ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഓരോ ദിവസവും അവിടുത്തെ പുത്രന്റെ സ്നേഹം ആസ്വദിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്നേഹം ഓരോ ദിവസവും ദൃഢമായി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് ഐക്യവും സമാധാനവും കൊണ്ടുവരണമേ. സംഘർഷങ്ങൾ പരിഹരിക്കുവാനും ഐക്യത്തോടെ ജീവിക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെ സഹായിക്കണമേ. യേശുനാഥ, അവിടുത്തെ സഹായമില്ലാതെ, അവിടുത്തെ കരബലമില്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനാകില്ല. ആയതിനാൽ അവിടുത്തെ കരവലയത്തിൽ ഞങ്ങളുടെ ഭവനങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രകാശപൂരിതമാക്കുവാൻ സഹായിക്കണമേ. ഇരുട്ടിൽ വെളിച്ചമാക്കുവാനും മറ്റുള്ളവരുമായി അങ്ങയുടെ സ്നേഹം പങ്കിടുവാനും ഞങ്ങളെ സഹായിക്കണമേ. യേശുനാഥ, ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഒരുമിച്ച് പ്രിയപ്പെട്ട ഓർമ്മകൾ സൃഷ്ടിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം ചിരിക്കുവാനും സ്നേഹിക്കുവാനും ആസ്വദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആയതിനാൽ ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കഷ്ടസമയങ്ങളിൽ കുടുംബത്തിന്റെ ശക്തിയായി യേശുനാഥ കൂടെ വരണമേ. ഞങ്ങളുടെ പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പരസ്പരം പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. എല്ലായ്പ്പോഴും സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവുമുള്ള ഭവനങ്ങളാക്കി ഞങ്ങളുടെ വീടുകളെ മാറ്റണമേ. യേശുനാഥ, പരസ്പരം നന്ദിയുള്ളവരായിരിക്കുവാൻ ഞങ്ങൾ പങ്കിടുന്ന അനുഗ്രഹങ്ങൾക്കായി ഞങ്ങളെ സഹായിക്കണമേ. നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അങ്ങയുടെ കരുതലിൽ വിശ്വസിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം ദയയും അനുകമ്പയുമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ സ്നേഹത്തിൻ്റെ, ദയയുടെ, ക്ഷമയുടെ വാക്കുകളായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ താഴ്മയുള്ളവരും ദാസന്മാരുമായി ഞങ്ങളെ നിലനിർത്തണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യത്തിലും അങ്ങേ മഹത്വം അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉദാര മനസ്കരും മറ്റുള്ളവരുമായി പങ്കിടുവാൻ തയ്യാറുള്ളവരുമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ അനുഗ്രഹിക്കുന്നതിനും അങ്ങയുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഞങ്ങളുടെ വിഭവങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയിലും പരസ്പരം ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വസ്തരും വിശ്വാസമുള്ളവരുമായിരിക്കുവാൻ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ മാർഗദർശനം തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസപൂർവം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അവിടുത്തെ അടയാളവും അത്ഭുതവും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. അങ്ങനെ ഞങ്ങളിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ ശുദ്ധിക്കായി പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്നും അഴിമതിയിൽ നിന്നും മുക്തവും വിശുദ്ധവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അങ്ങേ പുത്രന്റെ സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെ മാതൃകകളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ പ്രലോഭനങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും സംരക്ഷിക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളെ ചെറുക്കുവാനും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുവാനും അങ്ങയുടെ ഇഷ്ടം അനുസരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം വിധേയരായിരിക്കുവാനും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ മാർഗനിർദ്ദേശം തേടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുനാഥ, കഷ്ടതയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ, ക്ഷമ നൽകണമേ, കൃപ നൽകണമേ. അങ്ങേ പരമാധികാരത്തിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ചുറ്റുമുള്ളവരോട് ദയയും അനുകമ്പയും ഉദാരതയുമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതാവസാനം വരെ അങ്ങയോട് വിശ്വസ്തത പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ശക്തരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ ഒരു കുടുംബം എന്ന നിലയിൽ പരിശുദ്ധ അമ്മ വഴി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുനാഥ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുവാൻ ഈ നിമിഷം ഉപയോഗിക്കുന്നു. പ്രിയ ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സ്നേഹവും കൊണ്ടുവരുന്ന ഞങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും അവിടുന്ന് നൽകുന്ന എല്ലാ കൃപയ്ക്കും നന്ദി പറയുന്നു. പ്രിയ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധിക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ മേശകളിലെ ഭക്ഷണത്തിനും ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ മേലുള്ള മേൽക്കൂരയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുനാഥ, ഞങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. സന്തോഷപൂർണമായി ജീവിക്കുവാനുള്ള കഴിവ് തന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിനും ഞങ്ങളുടെ ജീവിത ലക്ഷ്യത്തോടും അർത്ഥത്തോടും കൂടി ജീവിക്കുവാനുള്ള കഴിവിന് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, മറ്റുള്ളവരെ സേവിക്കുവാൻ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഒരുമിച്ചുള്ള സമയത്തെയും ഭക്ഷണത്തെയും സംഭാഷണത്തെയും അനുഗ്രഹിക്കണമെന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പരസ്പരം അനുഗ്രഹമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.